ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെ വാക്കുകൾ ശ്രവിക്കാത്തവരായി ആരാണുള്ളത്? മാതാവെന്നാൽ അമ്മ. അതെ, പരിശുദ്ധ കന്യാമറിയം നമ്മുടെ അമ്മ തന്നെ. കരുണാപൂർണനായ ദൈവത്തിന് മനുഷ്യകുലത്തെ രക്ഷിക്കുന്നതിനും ഈ ഭൂമിയിൽ ജന്മമെടുക്കുന്നതിനുമായി ഒരു അമ്മ വേണം. അതിനാൽ ദൈവത്തിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാമറിയം. ഈശോയുടെ അമ്മയെ പോലെ ഒരു അമ്മയെ ആരാണ് ആഗ്രഹിക്കാത്തത്? കാൽവരി മലയിൽ വെച്ച് ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് ഈശോ തന്റെ അമ്മയെ നമുക്ക് നൽകിയപ്പോൾ അവിടുത്തെ അമ്മ എന്റെയും നിന്റെയും അമ്മയായി മാറി. അമ്മയുടെ ജീവിതത്തിൽ നിന്നും കുറെ കാര്യങ്ങൾ സ്വായത്തമാക്കാനുണ്ട്. യാതൊരു പരാതിയും പരിഭവമില്ലാത്ത അമ്മ തന്റെ കുഞ്ഞിനെ കാലിത്തൊഴുത്തിൽ വെച്ച് ജന്മം നൽകണമെന്ന് പറഞ്ഞപ്പോഴും ശിശുവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പോവുക എന്ന് പറഞ്ഞപ്പോഴും ആ അമ്മ ഒരു പരാതിയും പറഞ്ഞില്ല. ദൈവഹിതം അറിഞ്ഞവൾ പ്രവർത്തിച്ചു. ദൈവഹിതത്തിന് മാത്രമായവൾ ജീവിച്ചു. മാതാപിതാക്കളോട് അകാരണമായി ദേഷ്യപ്പെടുന്ന മക്കളും മക്കളോട് ദേഷ്യപ്പെടുന്ന മാതാപിതാക്കളും അമ്മയുടെ ജീവിതം മാതൃകയാക്കേണ്ടത് തന്നെയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നാം വാശി പിടിക്കുമ്പോൾ അമ്മയുടെ ജീവിതം നമ്മുടെ മനസ്സിൽ ഓടിയെത്തണം. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ഒട്ടേറെ കൂട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. അവരെ അമ്മയെപ്പോലെ സ്നേഹിക്കാനും സഹായിക്കാനും നമുക്ക് സാധിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കരം പിടിച്ച് തളരാതെ പതറാതെ നമുക്കൊരുമിച്ച് യാത്ര തുടരാം. ഏവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. നന്ദി. ജയ് ജീസസ് ക്രൈസ്റ്റ്.